കേരള സ്കൂൾ ശാസ്ത്രോത്സവമാണ് പാലക്കാട് വച്ച് നടക്കുന്നത് ഓഗസ്റ്റ് മാസം ഇരുപത്തി തീയതിയാണ് എന്റെ സംഘാട സമിതി യോഗം വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് പ്രസ്ത സംഘാട സമിതി യോഗത്തില് രണ്ടു മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട് എം പി രാജേഷും മന്ത്രി കൃഷ്ണൻകുട്ടി മന്ത്രിയും പങ്കെടുക്കുന്നുണ്ട് നവംബർ മാസം ഏഴ് മുതൽ പത്തു വരെയാണ് ശാസ്ത്രോത്സവം നടക്കുന്നത് അപ്പോൾ പിന്നെ എം എൽ എമാരെ എല്ലാം വിളിച്ചിട്ടുണ്ട് പക്ഷേ പിന്നെ ഈ മാങ്കൂട്ടത്തിന് എം എൽ എ ഫോണിൽ കിട്ടുന്നില്ല അതേ ഒളിവിലാണ് അപ്പോൾ എന്ന് മാത്രമല്ല ഈ വാർത്തയെല്ലാം വായിച്ച് കുട്ടികളുടെ ഇടയിൽ തന്നെ വലിയ ഒരു ആശങ്കയും കുട്ടികളുടെ തന്നെ ഒരു ജിജ്ഞാസയും എന്താണെന്നു സംബന്ധിച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല പക്ഷെ അവിടെ വന്ന് ഒരു ഒരു സംഘാടക സമിതി രൂപീകരണ യോഗം അലങ്കോലപ്പെടുത്തുന്ന നിലയിലത്തേക്ക് കാര്യങ്ങൾ പോ പോകുന്നത് ശരിയല്ലോ അപ്പൊ അതുകൊണ്ട് സ്വയം അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത് നിർദ്ദേശം കൊടുത്തിട്ടില്ല ഇല്ല അദ്ദേഹത്തിനോട് അങ്ങനെ അങ്ങനെ ഒരു ഒരു കാര്യങ്ങൾ നേരെ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കുമല്ലോ നല്ലത് കാരണം ഇത് കുട്ടികളുടെ ഒരു ഉത്സവമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് എന്ന് മാത്രമല്ല അദ്ദേഹം ഇനിയും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഈ പിന്നെ ഇരകൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും നാലഞ്ച് പേർ മൂന്നാലു പേർ പറഞ്ഞല്ലോ അസത്യ ആണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പോലീസിന് കംപ്ലൈൻ്റ് ചെയ്തില്ല അപ്പോൾ ഈ അവർ പറഞ്ഞതെല്ലാം വസ്തു വസ്തുതകൾക്ക് നിരക്കുന്ന നിരക്കാത്ത കാര്യമാണെങ്കിൽ അന്തസ്സോറുകൂടിയും അദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പോലീസിന് പരാതിപ്പെടണം കോടതിയിൽ പിന്നെ പിന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പിന്നെ കേസ് ഫയൽ ചെയ്യണം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് അദ്ദേഹം മാംകൂട്ടൻ നോട്ടീസ് അയക്കുന്നതിന് വേണ്ടി തയ്യാറാവണം ഇതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ലല്ലോ ഒരു ഉളുപ്പില്ലാതാണ് നടക്കുകയാണല്ലോ അഹങ്കാരത്തെ അഹങ്കാരത്തിന് കയ്യും കാലം വളർന്നുകൊണ്ടിരിക്കുക ഏതാ ഒരു പൊതുയോഗത്തിൽ നിന്ന് പ്രസംഗിക്കുക എടോ വിജയ അരന്തറിയാ വിളിച്ചത് പിണറായി വിജയന അപ്പൊ മനസ്സിലായല്ലോ ഇത്തരം ഇത്തരം അഹങ്കാരവും ധിഖാരവും കാണിച്ച് കാര്യങ്ങൾ ചെയ്താൽ എത്ര ആകാശത്തേക്ക് പറന്നു പോയാലും തറയെ വന്ന് സമ്മാനം വാങ്ങേണ്ടി വരുമെന്നുള്ളവരത്തിൽ ഉറപ്പാണല്ലോ ഈ എഐസി നേതൃത്വവും കെ പി സി സി നേതൃത്വവും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം വെറുപ്പിന്റെ ഉടമയായി കേരളത്തിൽ മാറിയിട്ടുള്ള ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്ത് വന്നിട്ടുള്ളത് അതാണ് അവർ ആദ്യം വ്യക്തമാക്കേണ്ടത് അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഒരു ഘട്ടത്തിൽ ഒരു ഒരു സരിതയെ സംബന്ധിച്ചിടത്തോളം ഒരു കുറേ ആക്ഷേപങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറേ നേതാക്കന്മാരുടെ പേര് അവര് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി ഇന്നിപ്പോൾ അവർ കേരളത്തിന് പുറത്തുള്ള ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വളരെ അവശന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്തായാലും അവർ പേരെല്ലാം പറഞ്ഞല്ലോ ഒന്നുമില്ലാതെ പേരൊന്നും പറയില്ലല്ലോ അപ്പോൾ ഇങ്ങനെ അവശനിലേക്ക് കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു സഹായങ്ങൾ ചെയ്യണ്ടേ മരുന്ന് വാങ്ങാനുള്ള പൈസയെങ്കിലും കൊടുക്കണ്ടേ അതിനുള്ള ഒരു മനസ്സോലും കാണിക്കുന്നില്ല അപ്പോൾ ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള വിഷയമാണ് ചില പിന്നെ കേസുകളിൽ കോടതി പറയുവല്ലോ ഇത് അപൂർവ്വങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള വിഷയമായതുകൊണ്ട് ജീവപരിധി ശിക്ഷിക്കുകയാണ് എന്ന് കോടതി പറയാറുണ്ടല്ലോ അതുപോലെ ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള വിഷയമാണ് ഓരോ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്നത് നിഷേധിക്കപ്പെടുന്നതിലോ അതല്ലെങ്കിൽ പിന്നെ എ ഐ സി സിയുടെ പിന്നെ തീരുമാനത്തിൽ നിന്നും ഒരു വിലയുമില്ല ജനങ്ങളാണ് തീരുമാനിക്കുന്നത് വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തിരഞ്ഞെടുപ്പിലും എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ള വിവരം അപ്പം നമുക്ക് കാണാം